അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ മാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار وأنقذكم منها كذلك يبين الله لكم كذلك يبين الله لكم آياته كذلك يبين الله لكم لعلكم تهتدون. സദഖല്ലാഹുൽ അലീം. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ മുഹമ്മദ് നബിയുടെ ആഗമനത്തെക്കുറിച്ചും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശ ഉപദേശങ്ങളെക്കുറിച്ചും പ്രബോധനത്തെക്കുറിച്ചുമൊക്കെ ധാരാളമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഭാഗം തിരഞ്ഞെടുത്തത്. നമുക്ക് ആയത്തുകളിലേക്ക് നോക്കാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, ഹഖ തുഖാത്തിഹി, അവനെ ഭയപ്പെടേണ്ട ക്രമത്തിൽ, വലാ തമൂതുന്ന, നിങ്ങൾ മരിക്കരുത്, ഇല്ലാ വഅന്തും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി മൂന്ന് നൂറ്റി അഞ്ച് മുതലുള്ള ആയത്തുകളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ, താൻ തോന്നിയതുപോലെ ജീവിച്ചാൽ പറ്റുകയില്ല എന്നാണ് ഇതിൻ്റെ ആശയം. വഅ്തസിമു, നിങ്ങൾ മുറുകെ പിടിക്കുക, ബിഹബില്ലാഹി, അള്ളാഹുവിൻ്റെ പാശത്തെ, അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിക്കുക, ജമിയാൻ, ഒറ്റക്കെട്ടായി, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശം ഒറ്റക്കെട്ടായി മുറുകെ പിടിക്കുക. വലാത്ത ഫർറഖൂ, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്.
വദ്കുറൂ ഇത് കുന്തും വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. ഇത് കുന്തും അഅദാൻ, പണ്ട് നിങ്ങൾ വൈരികളായിരുന്നു, ശത്രുക്കളായിരുന്നു. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, അങ്ങനെ നിങ്ങൾക്കിടയിൽ അവൻ ഇണക്കമുണ്ടാക്കി. അല്ലഫ ഇണക്കമുണ്ടാക്കി, ഇണക്കിച്ചേർത്തു. ബൈന ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കിച്ചേർത്തു. പണ്ട് നിങ്ങൾ വൈരികളായിരുന്നു, എന്നാൽ പിന്നെ നിങ്ങൾ അല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾ ഇണക്കിച്ചേർത്തു. ഫാസ്ഫഹത്തും, അങ്ങനെ നിങ്ങളായിത്തീർന്നു. ബിനിഅമത്തിഹി, അവൻ്റെ അനുഗ്രഹത്താൽ ഇഖ്വാന, സഹോദരങ്ങളായിത്തീർന്നു. നിങ്ങൾ പണ്ട് കാലത്ത് അവർക്കിടയിലുണ്ടായിരുന്ന സാഹോദര്യവും സ്നേഹവും ഒന്നും ഉണ്ടായിരുന്നില്ല. അവരോരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുക. അവരൊരിക്കലും ഒരാളും മറ്റൊരാളുടെ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാനും കൂടിയിരിക്കാനും സന്നദ്ധരായിരുന്നില്ല. അങ്ങനെ കുന്തും അഴുതാൻ, നിങ്ങൾ അങ്ങനെ വൈരികളായിരുന്നു. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, അങ്ങനെ നിങ്ങളുടെ ഹൃദയ ഹൃദയങ്ങൾക്കിടയിൽ അവൻ ഇണക്കമുണ്ടാക്കി. ഫാസ്ബഹത്തും, അങ്ങനെ നിങ്ങളായിത്തീർന്നു. ബിനിഅമത്തിഹി, അവൻ്റെ അനുഗ്രഹത്താൽ ഇഖ്വാന, സഹോദരങ്ങളായിത്തീർന്നു. കുന്തും നിങ്ങളായിരുന്നു അലാ ഷഫാ ഹുഫ്രത്തിൻ, അഗ്നികുണ്ഡത്തിൻ്റെ വക്കിലായിരുന്നു. അലാ ഷഫാ ഹുഫ്രത്തിൻ വക്കിലായിരുന്നു, മിനന്നാർ, അഗ്നികുണ്ഡത്തിൻ്റെ വക്കിലായിരുന്നു. അപ്പം അങ്കതക്കും മിൻഹ, അങ്ങനെ ആ അഗ്നികുണ്ഡത്തിൽ നിന്ന് അവൻ നിങ്ങളെ രക്ഷപ്പെടുത്തി. അങ്കതക്കും മിൻഹ കദാലിക ബയ്യനല്ലാഹു ലക്കും, അങ്ങനെ അള്ളാഹുത്ത നിങ്ങൾക്ക് വെളിവാക്കി തന്നു. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ സന്മാർഗ സന്മാർഗം പ്രാപിക്കുന്നതിന് എന്നതിന് വേണ്ടി. അപ്പം അവർക്കിടയിലുണ്ടായിരുന്ന പണ്ടത്തെ വൈരമൊക്കെ പോയി, പിന്നെ അവർക്കിടയിൽ സ്നേഹവും ഇഷ്ടവും സാഹോദര്യവും ഒക്കെ അള്ളാഹുത്തല ഉണ്ടാക്കി. അങ്ങനെ ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ സന്മാർഗികളാകാൻ വേണ്ടി നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കി. വൽത്തക്കും മിങ്കും ഉമ്മത്തും, നിങ്ങൾ ഒരു സമുദായമായിരുന്നു. യദൂന ഇലൽ ഖൈരി, ധർമ്മത്തിലേക്ക് ക്ഷണിക്കുന്ന. വൽത്തക്കും മിങ്കും നിങ്ങളുണ്ടായിരുന്നു ഉമ്മത്തും ഒരു സമുദായം. യദൂന ഇലൽ ഖൈരി, ധർമ്മത്തിലേക്ക് ക്ഷണിക്കുന്ന. യഅ്മുറൂന ബിൽ മാറൂഫി, നല്ല കാര്യങ്ങൾ കൊണ്ട് നിർ ഏൽപ്പി കൽപ്പിക്കുകയും ചെയ്യുന്ന, വയമുറൂന ബിൽ മാറൂഫി, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുന്ന, നന്മകൾക്ക് വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യാൻ സന്നദ്ധരായ ആളുകളായിരുന്നു. വയ വയമുറൂന ബിൽ മാറൂഫി, നല്ല കാര്യങ്ങൾക്ക് കൽപ്പിക്കുന്നവരും ആയിരുന്നു. വയൻഹൗന അനിൽ മുങ്കരി, ചീത്ത കാര്യങ്ങൾ തടയുന്ന, എന്നാ തടയുന്ന. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അങ്ങനെ അവർ വിജയികളായി മാറി. അങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിത്തീർന്ന മാറ്റമാണ് ഇവിടെ അള്ളാഹു തആല പറയുന്നത്. നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും തിന്മക്കെതിരെ നിലകൊള്ളു ഉറപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമൂഹമായി നിങ്ങൾ മാറി. പൗലായിക ഹുമുൽ മുഹത്ത മുഫ്ലിഹൂൻ, അവർ സന്മാർഗികളായി മാറി. വലാ തക്കൂനു, നിങ്ങളാകരുത്, കല്ലദീന തഫറഖു, ഭിന്നിച്ചവരെ പോലെ ആകരുത്. വലാ തക്കൂനു കല്ലദീന തഫറഖു, ഭിന്നിച്ചവരെ പോലെ ആകരുത്. വഖ്തലഫു, അങ്ങനെ അവർ ഭിന്നിച്ചു, ഭിന്നിച്ച് പല കക്ഷികളായി മാറി. ഭിന്നിക്ക മാത്രമല്ല, പല കക്ഷികളായി തീർന്നു. മിൻബഅദി മാ ജാഅത്തുഹുൽ ബയ്യിനാത്തു, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നു കിട്ടിയതിന് ശേഷം നിങ്ങൾ വ്യക്തികളായി മാറി, ശക്തികളായി മാറി, ഭിന്നിക്കുകയും വിവിധ കക്ഷികളായി മാറുകയും ചെയ്തു. ഉലായിക ലഹും ലഹും അദാബുൻ അദീം, അവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നന്മയ്ക്ക് വേണ്ടി നില ഉറപ്പിക്കുന്ന ഒരു സമൂഹം നിങ്ങളിൽ ഉണ്ടാകണം എന്നതാണ് ഇവിടെ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൻ റആ മിൻകും മുങ്കറൻ, നിങ്ങളിൽ ആരെങ്കിലും അധർമ്മം കണ്ടാൽ ഫൽ യുഗയ്യിറുഹു, അവൻ അവ അതിനെ തടയണം. ബിയദിഹി, കൈകൊണ്ട് തടയണം. സാധാരണഗതിയിൽ മനുഷ്യൻ ഒരു നന്മയ്ക്ക് വേണ്ടിയാണ് മനുഷ്യ മനുഷ്യനെ കണ്ടാൽ ആ നന്മയ്ക്ക് വേണ്ടി അവൻ നിലകൊള്ളണം. ബിയദിഹി, അവൻ്റെ കൈകൊണ്ട് തടയണം. ഫൈലം യസ്തത്തി, അതിന് കഴിഞ്ഞില്ലെങ്കിലോ, കൈകൊണ്ട് തടയാൻ അവന് കഴിഞ്ഞില്ലെങ്കിലോ, ഫബി ലിസാനിഹി, അവൻ്റെ നാവ് കൊണ്ട് തടയണം. വൈലം യസ്തത്തി ഫബി കൽബിഹി, അങ്ങനെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ അവർക്ക് സാധ്യമല്ലെങ്കിൽ, ഫൈലം യസ്തത്തി, അവന് സാധിച്ചില്ലെങ്കിൽ ഫബി കൽബിഹി, അവൻ്റെ ഹൃദയം കൊണ്ട് തടയണം. അപ്പോൾ ദാലിക അദാഫുൽ ഈമാൻ, അത് വിശ്വാസത്തിൻ്റെ ഏറ്റവും ദുർബലമായ വശമാണ്. അപ്പോൾ നന്മയ്ക്ക് വേണ്ടി ഉള്ള ഉള്ള കൊള്ളണം. നാവ് കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നാവ് കൊണ്ട് ചെയ്യണം. അതിനും കഴിയാത്തവർ ഹൃദയം കൊണ്ട് വെറുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് പരിശുദ്ധ ഖുർആൻ ഇത് സംബന്ധമായി പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് കാണാം, ഖുർആനിൽ പറയുന്നു, അള്ളാഹു തആല പറയാണ്, ഉൽ മുഹമ്മദ് നബിയെ താങ്കൾ പറയുക, യാ ഇബാദി, എൻ്റെ അടിമകളെ, അല്ലദീന അസ്റഫു അല അല അൻഫുസിഹിം, യാ ഖുൽ പറയുക, യാ ഇബാദി അല്ലദീന അസ്റഫു അല അൻഫുസിഹിം, സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ച എൻ്റെ ദാസന്മാരെ, സ്വന്തത്തോട് തന്നെ അതിക്രമം പ്രവർത്തിച്ച എൻ്റെ ദാസന്മാരെ, അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ല, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ നിരാശനാകരുത്. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളെയും അവൻ പുറത്തു തരും. അതുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ടി നിലകൊള്ളണം. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു ഹുവൽ ഗഫൂർ റഹീം, അവൻ പൊറുക്കുന്ന പുറത്തു തരുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. അപ്പോൾ ഇവിടെ യാ ഇബാദി എന്ന് പറഞ്ഞാൽ സാധാരണ മുസ്ലിങ്ങൾ അവർ സമൂഹത്തിന് വേണ്ടി, മുസ്ലിം സമുദായത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ ജീവിക്കുന്ന ഒരവസ്ഥാവിശേഷം അവരിലുണ്ടായിരുന്നു. അതുണ്ടാകണമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. സൂറത്ത് സുമറിലാണ് ഈ ആയത്ത് ഉൾക്കൊള്ളുന്നത്. ഇന്നമൽ മുഅ്മിനൂന, തീർച്ചയായും മുഅ്മിനുകളാകുന്ന ആളുകൾ, യഹ്വത്തുൻ, അവർ സഹോദരങ്ങൾ മാത്രമാകുന്നു. ഇന്നമൽ മുഅ്മിനൂന യഹ്വ, മുഅ്മിനീങ്ങൾ സഹോദരങ്ങൾ മാത്രമാകുന്നു. വാസുലഹു ബൈന അഹ്വൈക്കും, വാസുലഹു നിങ്ങൾ നന്നാക്കുക, ബൈന അഹ്വൈക്കും നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നന്നാക്കുക. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹമുള്ളവരായിരുന്നുവെങ്കിൽ. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം പ്രത്യേകിച്ച് മദീനയിൽ വന്നപ്പോൾ അവരെ മനസ്സിലെല്ലാം വമ്പിച്ച തോതിലുള്ള മാറ്റങ്ങളുണ്ടായി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവിടെ ജീവിക്കുന്ന ആളുകൾ, പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകൾ, അവർ ജീവിക്കാൻ മാർഗമില്ലാത്തവരാണെങ്കിലും അവർ കച്ചവടക്കാരായിരുന്നു. കച്ചവടക്കാരായിരുന്നുവെങ്കിൽ മദീന മദീനയിലേക്ക് വന്ന, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന ആളുകൾ അവർ കച്ചവടക്കാരായിരുന്നു കച്ചവടക്കാരായിരുന്നു മദീനക്കാരാകുന്ന ആളുകൾ കച്ചവടക്കാരായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് കച്ചവടം ചെയ്യാൻ കഴിവുള്ള ആളുകൾ ഒരു കച്ചവടം നിങ്ങളുടെ മുസ്ലിം മുസ്ലിമായ സഹോദരന് വേണ്ടി കൊടുക്കണം. ഓ, അങ്ങനെ കൊടുത്തേക്കാം എന്നവർ പറഞ്ഞു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽപ്പെട്ട കർഷകരായ ആളുകൾ പറഞ്ഞു, ഞങ്ങളും എന്താ ചെയ്യേണ്ടത്, ഞങ്ങളും ചെയ്യാലോ, ഞങ്ങളെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞങ്ങളും ചെയ്യാലോ. അപ്പം നബി പറഞ്ഞു, മദീനയിലുള്ള ആളുകൾക്ക് കൃഷിക്കര കൃഷി കർഷകരാണ്, മദീനയിലുള്ള ആളുകൾ കച്ചവടക്കാരുമായിരുന്നു.
അതുകൊണ്ട് മക്കക്കാരായ ആളുകൾ കൃഷി ചെയ്യാൻ ശ്രമി ശ്രമിച്ചാൽ അവരതിൽ വിജയിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് കർഷകരായ നിങ്ങൾ നിങ്ങളുടെ കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ഒരു ഓഹരി നിങ്ങളുടെ സഹോദരന് കൊടുത്താൽ മതി. ഇതവർ കേട്ട് എല്ലാം കേട്ടതിന് ശേഷം പ്രവാചകനോട് അവർ പറഞ്ഞു, സെമേന വാത്തവേന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ കച്ചവടത്തിൻ്റെ ഇല്ലാ ഇല്ലാത്ത ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ഒരു നിശ്ചിത ഓഹരി അവർക്ക് കൊടുക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയുണ്ടായി. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അത്ര വലിയ താല്പര്യമാണ് അവർക്കുണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖുർആനിൽ നമുക്ക് കാണാം, വഅതിയുല്ലാഹ വ റസൂലഹു, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകനെയും അനുസരിക്കുക. അത്തിയുല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകനെ അനുസരിക്കുക. വലാ തനാസഉ, നിങ്ങൾ കലഹിക്കരുത്. ഒരിക്കലും നിങ്ങൾക്കിടയിൽ കലാപവും കുഴപ്പമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. വലാ തനാസഉ, നിങ്ങൾ കലഹിക്കാൻ പാടില്ല. ഫതഫ്ശലു, അങ്ങനെ കലഹിച്ചാൽ നിങ്ങൾ ദുർബലാകും, ദുർബലരാകും, ധൈര്യക്ഷയം വന്നു പോകും. അതുകൊണ്ട് ഫതഫ്ശലു, നിങ്ങൾ കലഹി നിങ്ങൾ ദുർബലരായി മാറും. വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ വീര്യം കെട്ടുപോകും. വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് വീര്യം കെട്ടുപോകും. വസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക. ഇന്നല്ലാഹ മാസ്വാബിരീൻ, നിങ്ങൾ ക്ഷമാലുക്കളുടെ കൂട്ടത്തിലാണ്. ഇന്നല്ലാഹ സെയിം അള്ളാഹു മാസ്വാബിരീൻ, ക്ഷമ ആളുകളുടെ കൂട്ട കൂട്ട കൂട്ടത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആ കാലത്ത് മദീനയിലുണ്ടായിരുന്ന ആളുകളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മുസ്ലിങ്ങളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വളരെ പ്രയാസകരമാണ്. മുസ്ലിം സമുദായത്തിന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒരു ഒരവസ്ഥ ഉണ്ടായിരുന്നു. നമുക്കറിയാം, മുസ്ലിം മജ്ലിസെ മുഷാവറ. ഇപ്പം ഈ മുസ്ലിം മജ്ലിസെ മുഷാവറ അടുത്ത ദിവസം എവിടെയോ വായിച്ചു ഓർക്കുകയാണ്, അവർ ഭിന്നിച്ചു പോയിന്ന്, രണ്ട് ഗ്രൂപ്പുകളായി മാറിയിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ് വായിച്ചത്. എന്താ കാരണം? അവർക്കിടയിൽ യോജിപ്പില്ല യോജിപ്പില്ലായ്മ തന്നെ. നമ്മുടെ നാട്ടിൽ മതസംഘടനകളുണ്ട്, ഒരു സംഘടനയല്ല, ഒരുപാട് സംഘടനകൾ. പണ്ട് ഒരു സംഘടന ഉണ്ടായിരുന്നു, ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് സംഘടനകളുണ്ട്. രാഷ്ട്രീയ സംഘടനകൾ നോക്കൂ, ഒരു രാഷ്ട്രീയ സംഘടനയല്ല, പലയാതി രാഷ്ട്രീയ സംഘടനകൾ പരസ്പരം ഒരേ ആദർശത്തിന് വേണ്ടി, ഒരേ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി, ഒരേ കാര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങളുടെ രാഷ്ട്രീയപരമായും അവർ ഭിന്നിച്ചു കളഞ്ഞു. അവർ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന പല സംഘടനകളുണ്ട്, പക്ഷേ അവരും വളരെ ഒരേ ലക്ഷ്യം, വിദ്യാഭ്യാസ രംഗത്തുള്ള ഒരേ ലക്ഷ്യത്തിന് വേണ്ടി അവർ വിവിധ ലക്ഷ്യങ്ങളായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഭിന്നിച്ചു കൊണ്ട് അവരുടെ അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്, അവർ ഭിന്നു അവർ ഭിന്നിച്ചു കളഞ്ഞു. വലാ തനാസഉ, നിങ്ങൾ ഭിന്നിക്കരുത് എന്നല്ല പറയാണ്. ഫതഫ്ശലു, അങ്ങനെ ആയാൽ നിങ്ങൾ ദുർബലരായി മാറും. തദ്ഹബ റീഹുക്കും, നിങ്ങളുടെ നിങ്ങളുടെ കാറ്റ് കാറ്റ് കെട്ടുപോകും, വീര്യം കെട്ടുപോകും. വസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾക്ക് പ്രയാസം വിഷമമൊക്കെ ഉണ്ടെങ്കിലും ഇന്നല്ലാഹ മാസാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഈ അർത്ഥത്തിൽ ധാരാളം ഹദീസുകളും നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഓർത്തു പോവുകയാണ്, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, അന്നഹു സഅലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നബിയോട് ചോദിച്ചു, അൻ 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 അഫ്ദലുൽ ഈമാൻ, ഈമാനിൻ്റെ പ്രത്യേകതകളെ പറ്റി ചോദിച്ചു. അഫ്ദലുൽ ഈമാൻ, ഈമാനിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ളത് ഏതാണെന്ന് ചോദിച്ചു. കാല അദ്ദേഹം പറഞ്ഞു, അൻ തുഹിബ്ബ ലില്ലാഹി, നീ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കലാണ്. വതുബ്ഗിദ ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി വെറുക്കലുമാണ്. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക. വതഅമിലി സാ സാമിലി സാ തഅമൽ ലിസാനക വതഅമൽ ലിസാന ലിസാനക, നിൻ്റെ നാവിനെ നീ പ്രവർത്തിച്ചോ. ഫീ ദിക്രില്ലാഹി, അള്ളാഹുവിൻ്റെ കീർത്തനത്തിൽ പ്രതിഷ്ഠിച്ചോ എന്ന് പറഞ്ഞാൽ നാവ് ഉപയോഗപ്പെടുത്തിയിട്ട് സത്യസന്ധമായ കാര്യങ്ങളിൽ നീ അള്ളാഹുവിനോട് വന്നുപോയ തെറ്റുകുറ്റങ്ങളെപ്പറ്റിയും നല്ല കാര്യങ്ങളെപ്പറ്റിയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. കാല അദ്ദേഹം പറഞ്ഞു, ഒമാദായ റസൂലുള്ള, പിന്നെന്താണ് നബി പിന്നെ പെട്ടതാ? കാല അദ്ദേഹം പറഞ്ഞു, ഐ യുഹിബ്ബ ലിന്നാസി, നീ ജനങ്ങൾക്ക് വേണ്ടി സ്നേഹിച്ചോ. കമാ തുഹിബ്ബു മാ തുഹിബ്ബു ലിനഫ്സിക, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെ നിൻ്റെ ആളുകൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചോ. തുക്രഹു തക്രഹു ലഹും കമാ തക്രഹു ലിനഫ്സിക തക്രഹു ലഹും, അവർക്ക് വേണ്ടി നീ പൊറുക്കൽ തെളിക്കുക. കമാ തക്രഹു ലിനഫ്സിക, നിൻ്റെ നഫ്സിന് വേണ്ടി നീ പ്രവർത്തിക്കുന്നത് പോലെ. ഈ ഹദീസ് വളരെ വിശദമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യലാണ്. തുബിഗ്ദ ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി കോപിക്കുക, അതുപോലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വലിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ആയി മാറിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.